നിങ്ങൾ തന്നെ പറഞ്ഞതനുസരിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഈ ഇത് അംഗീകരിച്ചിട്ടുണ്ട്, ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സി പി ഐയും സി പി ഐയുമായി ബന്ധപ്പെട്ട സംഘടനകളും ഇതിനെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വളരെയധികം സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളത് പരിശോധിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. സി പി ഐ ഈ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് എൽ ഡി എഫിന്റെ കൺവീനർ പ്രഖ്യാപിച്ചത്. അപ്പോൾ എൽ ഡി എഫ് ഈ കാര്യം ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതുവരെ ഒരു ക്ഷമ മാധ്യമങ്ങൾ കാണിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ല, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയതായി നിങ്ങൾ പറയുന്ന ഈ പ്രതികരണം നിങ്ങളിപ്പോൾ പറയുമ്പോഴാണ് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. സി പി ഐ എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിന്റെ ഒപ്പം ഇന്ത്യയിൽ യോജിച്ച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഇടതുപക്ഷ പാർട്ടിയാണ്. അപ്പോൾ സി പി ഐയെ അവഗണിക്കുന്ന ഒരു സമീപനം അഖിലേന്ത്യാ തലത്തിലോ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ തലത്തിലോ ഉണ്ടാവുകയില്ല. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പം സി പി എമ്മിനോടൊപ്പം സി പി ഐക്കും സി പി ഐ എം എല്ലിനും ഒക്കെ അതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുണ്ട്.
ആ പ്രതികരണം അപ്പം ഉചിതമായിരുന്നു ആ അത്തരത്തിൽ നടത്തും.
അല്ല, ഈ പ്രതികരണം നിങ്ങൾ പറയുകയാണ്, എന്നിട്ട് ഉചിതമായിരുന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എന്റെ ഒരു പ്രതികരണത്തിന് അല്ല, അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ തമ്മിൽ വേണ്ട.
എല്ലാ എല്ലാ.